ഇന്നും നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എയിംസ് വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. ആലപ്പുഴയിൽ സ്ഥലം ഏറ്റെടുത്തത് സർക്കാർ രേഖാമൂലം അറിയിക്കുകയാണെങ്കിൽ അതിനുവേണ്ട നടപടികൾ ഉണ്ടാകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. താൻ ഇക്കാര്യം രണ്ടായിരത്തി പതിനാറ് മുതൽ പറയുന്നതാണെന്നും ആലപ്പുഴയിൽ തങ്ങൾ സ്ഥലം നൽകാൻ തയ്യാറാണെന്ന് എഴുതി കൊടുത്താൽ ബാക്കി കാര്യം അന്നേരം നോക്കാം, വാക്കാൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലെന്നും രേഖാമൂലം അറിയിച്ചാൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞാണ് ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായത്. എന്നാൽ താനൊരു ഭക്തനാണ് എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഇതേ ഈ ഭക്തൻ തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ തന്ത്രി കുടുംബത്തിൽ ജനിക്കണം എന്നും പറഞ്ഞത്. തനിക്ക് പെട്ടെന്ന് മരിച്ച് ഒരു തന്ത്രി കുടുംബത്തിൽ പുനർജനിക്കാനാണ് ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശബരിമല ശാസ്താവിനെ പുറത്തു നിന്ന് തൊഴുകയല്ല, അകത്ത് കയറി തഴുകണം എന്നാണ് മോഹമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആഗ്രഹം താൻ ശബരിമലയിലെ തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവരുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ശബരിമല മുൻ തന്ത്രി കണ്ഠര് രാജീവരുടെയും പ്രതികരണം ഉണ്ടായിരുന്നു. സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലക ശില്പത്തിൽ ഉണ്ടായിരുന്നതെന്ന് കണ്ഠര് രാജീവർ പറഞ്ഞു. വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ല, കോടതിയിൽ വിശ്വാസമുണ്ട്, സത്യം ഒരിക്കൽ തെളിഞ്ഞ് വരുമെന്നാണ് വിശ്വാസമെന്നും മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് തൻ്റെ അനുമതിയോടെയല്ല, നവീകരണത്തിന് തൻ്റെ അനുമതി തേടി കത്ത് തന്നിരുന്നു. കേടുപാടുകൾ പറ്റിയാൽ അറ്റകുറ്റപ്പണികൾ നടത്താം, അതിനാൽ തന്നെ അനുവാദവും കൊടുത്തു. പക്ഷേ അത് പുറത്ത് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ വിജയ് മല്യ ശബരിമലയിൽ സമർപ്പിച്ചത് ഒറിജിനൽ സ്വർണം തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വിറ്റ്സർലൻഡിൽ നിന്നാണ് അദ്ദേഹം ആ സ്വർണ്ണക്കട്ടികൾ കൊണ്ടുവന്നത്. ശബരിമലയിലെ താഴമൺമഠം കണ്ഠരർ ഫാമിലി എന്നാൽ അയ്യപ്പനെ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് രക്ഷിക്കേണ്ട ബാധ്യത ഉള്ളവരാണ്. അയ്യപ്പനെ പുത്രനെ പോലെ കാണേണ്ടവരാണ് അവിടുത്തെ തന്ത്രിമാർ. അങ്ങനെയുള്ള തന്ത്രിയാകാൻ കൊതിച്ചൊരു മന്ത്രിയാണ് ഇപ്പോൾ ശബരിമലയിലെ കളവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ താൻ വെറും ഭക്തനാണെന്ന് പറഞ്ഞ് സ്ഥലം കാലിയാക്കുന്നത്. താങ്കൾ അടുത്ത ജന്മത്തിൽ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അതിലാർക്കും ഒരു വിരോധവുമില്ല. ഇപ്പോൾ താങ്കളൊരു കേന്ദ്രമന്ത്രിയാണ്, അതും തീവ്ര ഭക്തനായൊരു മന്ത്രി. ഇവിടെ നടക്കുന്ന അല്ലെങ്കിൽ നടത്തിയ സ്വർണ്ണ കവർച്ചയും അഴിമതിയും പുറത്തു കൊണ്ടുവരാൻ താങ്കളും ശ്രമിക്കേണ്ടതാണ്. കേരള സർക്കാർ ഈ വിഷയത്തിൽ ഒളിച്ചു കളിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും താങ്കളത് കേന്ദ്രത്തെ അറിയിക്കേണ്ടതുമാണ്. താങ്കളെ ജയിപ്പിച്ചു വിട്ട ഒരു സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഭക്തരുള്ള, ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു ക്ഷേത്രത്തിലെ പകൽക്കൊള്ളക്ക് നേരെ താങ്കൾ ഒരിക്കലും കണ്ണടക്കരുത്. പത്രക്കാരെ കാണുമ്പോഴോ സദ്യ കഴിക്കുമ്പോഴോ ആവശ്യമില്ലാത്ത അവസരത്തിലോ അല്ല അങ്ങ് ഭരത്ചന്ദ്രനാകേണ്ടത്. ഇതുപോലുള്ള അഴിമതികളും കൊള്ളകളും കാണുമ്പോഴാണ് താങ്കളിലെ ആ സൂപ്പർ ഹീറോ ഉണരേണ്ടത്. ഇപ്പോഴാണ് ജനങ്ങൾ താങ്കളുടെ തീപ്പൊരി ഡയലോഗുകൾക്കായി കാത്തിരിക്കുന്നത്. ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ജയിച്ചവന്മാരാണ് പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിൽ ദാനം നൽകി എന്നിങ്ങനെയുള്ള അവിഞ്ഞ ഡയലോഗുകൾക്ക് പകരം ഈ അഴിമതിക്കെതിരെ ആഞ്ഞടിക്കുന്നൊരു ഭരത്ചന്ദ്രനെയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടത്.
സുരേഷ് ഗോപി സാർ എപ്പോഴും വിശാല മനസ്കതയുള്ള ദാനം ചെയ്യുന്ന വലിയ മനുഷ്യസ്നേഹിയായി പ്രവർത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സാധാരണ പൊതുപ്രവർത്തകനായി ജനങ്ങളുടെ പ്രതിനിധിയായി പ്രവർത്തിച്ചാൽ മതിയാകും. താങ്കൾ കേന്ദ്രത്തിലെ രണ്ട് വലിയ വകുപ്പുകളുടെ സഹമന്ത്രിയാണ്. മറിയച്ചേർത്തിയെ സഹായിക്കലും നിവേദനം തരുന്നവരെ അവഹേളിക്കലുമൊക്കെ മാറ്റിവെച്ചിട്ട് ശബരിമല പോലുള്ള പ്രധാന വിഷയങ്ങളിൽ താങ്കൾ ഇടപെടണം. കള്ളന്മാർക്ക് വേണ്ട വിധത്തിലുള്ള ശിക്ഷ വാങ്ങി നൽകാൻ താങ്കൾ മുന്നിൽ നിൽക്കണം. കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാണ്.